ഹായ്, അപ്പം നമ്മളിന്ന്
തുണി എടുക്കാൻ പോവാ.
കല്യാണത്തിന്, എൻ്റെ അല്ല കേട്ടോ,
ആങ്ങളുടെ കുഞ്ഞമ്മയുടെ മോൻ്റെ കല്യാണം.
ആ കുഞ്ഞമ്മയുടെ മോൻ്റെ കല്യാണത്തിന്. അപ്പോൾ ഇന്ന് ഇവരുടെ കൂടെയൊക്കെയാ തുണി എടുക്കാൻ പോകുന്നത്. കറക്റ്റ് കാര്യം കാണിച്ചു തരാം. എത്ര കടയിൽ കയറി എത്ര നേരം എടുക്കും ഒരു സാരിയൊക്കെ എടുക്കാൻ. അയ്യോ ആ പിന്നെ ഞാൻ കൂടെ പോകല്ലോ, ഞാൻ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയി.
അമ്മയ്ക്ക് സാരി എടുത്തു തരത്തില്ലേ മോനെ? കൂടെ പോവാ, എടുത്തു തരും.
എങ്ങനെയാണ് ഈ കല്യാണത്തിന് സാരി എടുക്കുന്നതെന്ന് കാണണം.
ഞാൻ വിചാരിച്ചു എൻ്റെ മോൻ അമ്മയ്ക്ക് സാരി എടുക്കാൻ വരുവാന്ന്.
ആ ആ പിന്നെ സാരി ഇപ്പൊ എടുത്തു തരാം. നമുക്കിത് നോക്കാം എങ്ങനെയാന്ന്. കുറെ കയറി എത്ര എങ്ങനെയായിരിക്കും ഇല്ലേ നിങ്ങൾ എപ്പോ വരും? ഇപ്പൊ നമ്മൾ പോകുമ്പോ ഒമ്പതരയായേ. ഇനി ഇന്ന് വരുമ്പോ എത്ര മണിയാവും നമുക്ക് നോക്കാം. സാരി എടുക്കാൻ പോവാണ്.
ഇനി അങ്ങോട്ട് നീക്കി വെക്ക്, ഇല്ല വിഷ്ണു ഫോട്ടോ എടു.
പിന്നെ ഇതാണ് കിന്നാരി ചേച്ചി. കിന്നാരി ചേച്ചി എത്ര രൂപയുടെ സാരി ചേച്ചി എടുക്കുന്നത്?
ഇവരൊക്കെ മഹാലക്ഷ്മി നടക്കുന്നത്. എനിക്ക് എം ലോഫ്റ്റിലെ സാരി മതി. എക്സ്പെൻസ് എത്രയായാലും കുഴപ്പമില്ല, നല്ലതായിരിക്കണം. പെണ്ണിനേക്കാളിലും ഗുമ്മുള്ള സാരി ആയിരിക്കണം.
അപ്പൊ ഞാനും ഉണ്ട്, പെങ്ങളാ ഞാനും.
പെങ്ങള, അതായത് ചെറു ചെറു
ആ
ഞങ്ങൾ രണ്ടുപേരും പെങ്ങന്മാരാ.
ചെറുക്കന്റെ ചേച്ചിയാണ് സ്വന്തം. അതുകൊണ്ട് കെട്ടുന്ന പെണ്ണിനെക്കാട്ടിലും വില കൂടിയ സാരി വേണമെന്നാ പറയുന്നത്.
മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ സാരി എടുക്കണം എന്നൊക്കെ പറയും.
എന്താ എന്താണ് കേട്ടില്ല?
മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ സാരി എടുക്കണമെന്ന് പറയുന്നത്.
സാരി എടുക്കണമെന്നല്ലേ? ആ, ഇതുകൊണ്ടാണ് എനിക്ക് പെങ്ങന്മാരില്ലാത്ത.
എനിക്ക് അമ്പതിനായിരം രൂപ കിന്നാരി
ഇത് ഈ മുതുക്കിനൊക്കെ എന്തിനാ അമ്പതിനായിരം രൂപയുടെ സാരി?
അതിന്റെ എല്ലാം വെട്ടിക്കുറച്ചിട്ടെങ്കിലും ഒരെണ്ണം എടുത്തു തരുമോ?
അതാ ദാണ്ടെ ഈ എല്ലാ പെങ്ങന്മാരും ഇങ്ങനെ ആയിരിക്കില്ലേ അണ്ണാ? അണ്ണന്റെ പെങ്ങളും ഇങ്ങനെ ആയിരുന്നു അണ്ണാ. അണ്ണന്റെ കല്യാണം ആയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വേറെ ആളുണ്ട്.
എടാ, കല്യാണത്തിന് ചെറുക്കനെയും പെണ്ണിനേക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ചെറുക്കന്റെ പെങ്ങക്കാ. പിന്നെ കല്യാണം കഴിച്ചോണ്ട് ഇച്ചിരി ഡിമാൻഡ് കുറയെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രായത്തിൽ പറ്റി ആരെങ്കിലും ഒക്കെ കാണുമായിരിക്കും.
ആണോ?
മേക്കപ്പ് ഒക്കെ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞേക്കാ.
പെണ്ണിനെക്കാട്ടി മുമ്പ് ഇവിടെ മേക്കപ്പ് ഒക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു ചെറുക്കന്റെ പെങ്ങള്.
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. സാരികളുടെ
ഇഷ്ടപ്പെട്ടോ? മാറ്റി വെച്ചേരെ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എടുത്തു തരാനാണോ മോനെ?
അല്ല മാറ്റി വെച്ചേ,
നീ കൊള്ളാമല്ലോടാ ആള്.
ഇഷ്ടപ്പെട്ടല്ലേ എടുത്ത് മാറ്റി വെച്ചേ.
എടുത്തു തരാനാണോ ഒന്ന്? എനിക്ക് എടുത്തു തരാം.
അമ്മയ്ക്ക് എന്റെ കല്യാണത്തിന്
അതിനെന്തിനാ ഞാൻ ഇപ്പോഴേ നോക്കിയിരിക്കുന്നത് ഇവിടെ?
അങ്ങേ സെലക്ട് ചെയ്ത് വെച്ചേരെ.
സെലക്ട് ചെയ്ത് വെച്ചത് വരുമ്പോ നമുക്ക്
അതുവരെ അവർ വെക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യും?
വെക്കത്തില്ലേ? കുറേ ഉണ്ടല്ലോ. ഹൈ നോക്കി നോക്കി.
വടി രംഗ് നോക്കടി, നിങ്ങളത് നോക്ക്, ഞങ്ങളിവിടെ നോക്കാം.
എന്തുവാടാ ഇത്?
ഞങ്ങൾ
അതാ പെണ്ണിന് സാരി എടുക്കാൻ വന്നേ.
ഞങ്ങളുടെയും കൂടെ നോക്കിയിട്ടൊക്കെ പെണ്ണിനോട് എടുക്കാം.
പെണ്ണിനെ ആര് നോക്കാനാന്നില്ലേ?
ഞങ്ങളെയാ നോക്കുന്നത് ഇല്ലയോ മോളെ? പെണ്ണിനെ ഒന്നും ഒന്നും നോക്കത്തേ. ഉണ്ണിമോനെ വില കുറവാ മക്കളെ.
എന്താ എത്ര വെച്ച്
ഇരുപത്തോരായിരം മാറ്റി വെച്ചേക്കാം.
എല്ലാം എടുത്ത് നോക്കി കേട്ടോ. കൊതി കൊതി തീരും വരെ നോക്കിക്കോ അല്ലേ?
അറിയില്ല കേട്ടോ. ഇത് പത്തൊമ്പത് പതിനേഴ് പതിനേഴ്
പതിനേഴ്.
പതിനേഴ്. ആ കുറച്ചുകൂടെ കുറയട്ടെ,
പതിനഞ്ച്
കുറയട്ടെ. ഇനി സംഖ്യകളുണ്ടല്ലോ, കുറയട്ടെ.
പത്ത് പത്ത്. ഓ അത് വേണ്ട, അങ്ങനെ വേണ്ട, പത്തിൻ്റെ താഴെ വേണ്ട സാരി എനിക്ക്. ആ അതാ മോളെ.
ഒരു തവണ ഉടുത്തല്ലേ കേട്ടാന്ന് കാര്യം, ഇനി എന്തിനാ നിങ്ങൾക്ക് നല്ല സാരി എടുക്കുന്നു?
അതെന്നേരം ഇത്രയൊന്നും നല്ലതല്ലായിരുന്നു. കൊച്ചു കയറി വരാനാണോ? ഞാൻ വന്നാലും മതിയോ? എന്നെയും കൂടെ ഒന്ന് ഉടുപ്പീര്. ആണോ? ആ
അക്കയ്ക്ക് ഇഷ്ടമുള്ള സാരി നോക്കാം അപ്പുറത്ത്.
അതാ എന്നിട്ട് ഉടുപ്പിക്കണം, ഒന്ന് ഉടുപ്പിക്കണം.
എന്നിട്ട് ഞങ്ങളെ ഒന്ന് എന്നെ ഒന്ന് ഉടുപ്പിക്കാവോ?
ഇവിടത്തേക്ക് നമുക്കൊക്കെ ഉള്ള നോക്കാം.
ചില ആഗ്രഹങ്ങളൊക്കെ ഇല്ലയോ?
അതാ
ആ
വാ, നമുക്ക്
ഉടുത്തിട്ട് ഊരി മേടിച്ചോണം കേട്ടോ.
ഒരു കാര്യം ഉടുത്തു കഴിഞ്ഞാൽ തിരിച്ചു തരത്തില്ല ഞാൻ. നീ എന്തുവാ നോക്കുന്നത്?
അതിന്റെ പുറകെ കടയുണ്ട്, നമ്മൾ പൊക്കോളാം.
ഏടാ നീ എന്തിനാ നോക്കുന്നത്? എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ ഉടുത്തൊന്ന് നിൽക്കണമെന്നൊക്കെ. ആ അതെ ആഗ്രഹങ്ങൾ.
അതെ, ചെറിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആ ഞാനും വരും കേട്ടോ. ആ
അല്ല, നമ്മുടെ സാരി സെലക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
സെലക്ട് ആയില്ലല്ലോ.
ഞാനും അവരോട് പറയണ്ടേ മുൻകൂർ?
കല്യാണ ചെലവൊക്കെ എങ്ങനെയുണ്ട്? ചെറുക്കൻ്റെ അമ്മ
വൻ ചെലവാ മോനെ, എന്തോ ചെയ്യാനാ.
എല്ലാവർക്കും എത്ര രൂപയുടെ സാരി വെച്ച് കൊടുക്കാനാണ്?
ഇങ്ങനെ ഞാൻ പറയാം, ഷീജാമ്മക്കെല്ലാം ഗ്രാൻഡ് ആയിട്ട് വേണം, പക്ഷെ പൈസ ആകരുത്.
ഷിയാമ, എല്ലാവർക്കും എത്ര രൂപയുടെ സാരിയാണ് ഷിയാമ പ്ലാൻ ചെയ്യുന്നത്?
ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാരിയൊക്കെ ഉള്ള സാരിയൊക്കെ മതി മോനെ.
എന്താ മോനെ ചുണ്ടത്തിരിക്കുന്നത്?
രണ്ടായിരം രൂപയ്ക്ക് ഒതുങ്ങും ഇവരെല്ലാം? ഒതുങ്ങത്തില്ല. ഇവരെ മുഖം കണ്ടാ അറിയാം.
ഞാൻ പിന്നെ വല്ലയുടെ മാവേലിക്കര വരെ പോകുന്നതിന് സാരിക്കാവുമല്ലോ ആയിരം രൂപ വന്നേത് രണ്ടായിരം.
ഷിയാമ ഇവരെ രണ്ടാ
കാര്യം ചെയ്യാം, ശ്രീരാമ ഒരു രണ്ടായിരം രൂപ ഇടാം, ബാക്കിയെല്ലാം ഇവര് ഇട്ട് വാങ്ങിക്കും.
ഉം ആ അത് ശരിയാ, കറക്റ്റാ, അത് സത്യവാ.
മോനെ, അതല്ലേ നല്ലത്.
ഷിയാമ രണ്ടായിരം രൂപ ഇടും, ബാക്കി നിങ്ങൾ ഇട്ടോണം.
ആ
ചേച്ചി എത്ര രൂപയുടെ സാരിയാണ്?
ഷീജാമ്മ ഒരു പതിനായിരം തരും, ബാക്കി ഞാനിടും.
ഷിയാമ രണ്ടായിരം രൂപയ്ക്ക് ഇവരെ ഒതുക്കാൻ പറ്റത്തില്ല, എന്ത് ചെയ്യും? വിളിക്കണ്ടായിരുന്നില്ലേ ഒന്നിനെ?
ആ അതെ തന്നെ, ശരിയായിരുന്നു.
വല്ല കാര്യമുണ്ട് ഇതിനെയൊക്കെ വിളിക്കാൻ പോയിട്ട്?
ഷീജാമ്മ കായംകുളത്ത് ഏതെങ്കിലും കടയിൽ പോയി വാങ്ങിച്ചൊരു സ്റ്റിക്കർ
അതാ
എത്ര
മാറ്റിയാൽ മതിയായിരുന്നു.
കായംകുളത്ത് ലോക്കലേടെ കീറി പറ്റിച്ചാ മതിയായിരുന്നു. ആ പെണ്ണിനെ ഒന്ന് നോക്കൂ.
കൊച്ചു കൊണ്ടുവന്ന് കാണിച്ച സാരി കൊള്ളായിരുന്നു.
ആദ്യമേ എൻ്റെ സാരി ഒന്ന് എടുക്കട്ടെ, പിന്നെ പെണ്ണിനെ നോക്കാം.
പെണ്ണിനെ അടുത്ത ചെറുക്കൻ്റെ അമ്മയുടെ സാരി.
അല്ല രണ്ട് സാരി എടുക്കാം. ഇത് റിസപ്ഷൻ എന്തുവാ കൊച്ച്?
ചെറുക്കൻ്റെ അമ്മേ സാരി. ചേച്ചി അമ്മയുടെ ഞാൻ പറഞ്ഞില്ല, സിമ്പിൾ ആയിരിക്കണം, പക്ഷെ ഭയങ്കര കാശാന്ന് തോന്നിക്കണം,
റിസപ്ഷൻ്റെ എന്തുവാ
പക്ഷെ കാശാവരുത്.
പക്ഷെ കാശാവരുത്. പക്ഷെ കണ്ട ഒരു നല്ല ഇത് പറയണം.
ലുക്ക്?
വേണമെങ്കിൽ ബില്ല് നമുക്കത് എഴുതി ഒട്ടിച്ചിട്ട് ഒട്ടിച്ചിടാം. പറഞ്ഞു.
മോനെ അവരങ്ങോട്ട് പോയി. അമ്മയൊരു കാര്യം പറയാം, കിന്നാരിയൊക്കെ എടുക്കുന്നതിൽ കൂടിയ സാരി എടുത്ത് തരണം.
പെണ്ണിനെ പെണ്ണിന്റെ പെങ്ങളെ എന്താ ചെറുക്കൻ്റെ പെങ്ങളെക്കാട്ടി കൂടിയ സാരി എടുക്കണമെന്ന്.
ആ ഞാനും പെങ്ങളാ മൂത്തത്.
അങ്ങ് ഇത് അമ്മയുടെ നാത്തൂൻ.
എങ്കു കിന്നാരി അറിയരുതില്ലേ മോളെ? വരുന്നു വരുന്നു വരുന്നു.
ഇന്നാര് ചേച്ചി നിങ്ങളെല്ലാം പോയപ്പോ അമ്മ പറയുക കിന്നാരി എടുക്കുന്നതിനെക്കാട്ടിലും കൂടിയ സാരി എനിക്കാണ്, എനിക്കൊന്ന് കത്തണമെന്ന്.
കൂടിയ സാരി വേണം.
എന്താടി മോളെ?
ഞാൻ സെലിബ്രിറ്റിയാണ്, എന്നെ നാലുപേര് നോക്കുമെന്ന്.
ഓഹോ ചുമ്മാ അങ്ങനെ. ഏഴായിരത്തി
എടുത്തോ, മേടിച്ചോ,
ഞാൻ പൈസ കൊടുക്കാവോ?
തിരിച്ചു
പൈസ കൊടുക്കത്തില്ല. ചിട്ടി വീണില്ലേ മുപ്പതിനായിരം രൂപയുടെ?
ആ പിന്നെ
ഏ ഇല്ല, ചിട്ടി വീണില്ലേ അമ്മയ്ക്ക്?
ഉം
ഏ അറുപതാണോ?
അറുപതാ?
അങ്ങ് സാരി മേടിക്ക്, ചിട്ടി വീണല്ലോ.
അതെന്ത് പൈസ?
അതൊക്കെ പോയി.
അതൊക്കെ
ഉണ്ണിയേ, നമുക്ക് ഇതുപോലൊക്കെ എന്നാ ഇനി സാരി എടുക്കാനൊക്കെ വരുന്നത്?
എന്താ നമുക്ക് വേണ്ട ഇല്ലേ?
ആ എന്നാ പിന്നെ വേണ്ടാന്ന് വെക്ക, കൊള്ളാവല്ലോ.
എന്തൊരു ചെലവാ ഇത്. കല്യാണം വേണ്ട, കല്യാണം വേണ്ട, ചെലവാ. അതിന് നമുക്ക് ട്രിപ്പിന് പോകാം.
ആ ആ ഡാ, അമ്മയ്ക്കൊരു ലാച്ച എടുത്ത് മോനെ.
എന്താ ലാച്ചേ?
ആ, ഇങ്ങനെയൊക്കെ ഇട്ട് പാവാടയും ഇവിടെ.
അയ്യോ, ഇത് ഈ കണ്ണാടിക്കകത്ത് നോക്കി, ഈ കണ്ണാടിക്കകത്ത് ഉമ്മ സാരി എടുത്തേക്കുന്നത്. അപ്പൊ ലാച്ച ഇട്ടൊന്ന് ചുമ്മാ ചിന്തിച്ചു നോക്കി എല്ലാരും.
എന്താടാ, വൃത്തികേടാണോ അത്രയ്ക്ക്?
ഒന്ന് നോക്കി, ലാച്ച ഇട്ടിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കി.
അടി പിന്നെ പിന്നെ
ലാച്ചയൊക്കെ ഇട്ട് എന്ത് നേരെ നിന്ന് ലാച്ചയിട്ട് അമ്മ എങ്ങനെ ഇരിക്കും?
അവർ പറയും അടിപൊളിയാന്ന്.
ആ അല്ലേ, വെള്ളം മതി, ഇത് മതി, ഉറപ്പിച്ചോ ചെയ്യാമേ?
എനിക്ക് വെള്ളം മതി. ഉം. ഉറപ്പിച്ച്. കിന്നാരി, കിന്നാരി എന്ത് ചെയ്യും മോളെ?
ഇത് മതി കേട്ടോ അമ്മയ്ക്ക്. കുടുംബത്തിലെ എല്ലാവർക്കും സാരി മേടിച്ചോ എന്ന് ഉറപ്പ് വരുത്തി ബുക്കിനകത്ത് എഴുതിയിട്ട് വെട്ടുന്ന കല്യാണ ചെറുക്കൻ്റെ അമ്മ. നമ്മൾ അത് കഴിഞ്ഞൊരു ചേഞ്ചിന് വേണ്ടി അടുത്തൊരു കടയിൽ വന്ന് അവിടുന്ന് അവിടുന്ന് കേട്ടോ ബാക്കി ബന്ധുക്കൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത്. പൊരിഞ്ഞ പോരാട്ടം. രാവിലെ പത്ത് മണിക്ക് ഇറങ്ങി എട്ട് മണിക്കാണ്ട് ഇറങ്ങി.